ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എത്രത്തോളം സിമ്പിളായി ഒരു വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റുമോ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വറുത്തരക്കുക എന്നുള്ള ഒറ്റ ഒരു പ്രോസസ്സ് മാത്രമേ ഇതിൽ ബുദ്ധി ബുദ്ധിമുട്ടായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ മുമ്പൊക്കെ ഉണ്ടാക്കി തരുന്ന റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ പറയണ്ടല്ലോ, പഴയകാല ആൾക്കാരുടെ റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രുചി തന്നെയല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി നമുക്ക് കാണുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും കൂടി തന്നേക്കണേ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്ന ചിക്കൻ അളവുകളല്ല ഇതിൻ്റെ പ്രധാനം, ഇതിൻ്റെ പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അളവുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോ മുതൽ ഒരു കിലോ വരെ ഉണ്ട് എൻ്റെ ചിക്കനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ടേക്ക് നമുക്ക് ഏകദേശം ഒരു ടീസ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചിക്കനൊക്കെ നന്നായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് രണ്ടര ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. ഇത് നല്ല എരിവുള്ളതാണ്, പക്ഷെ ഒട്ടും കളറില്ലാത്തതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പോൾ ഇട്ട് കൊടു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പിന്നെ ലാസ്റ്റിലും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ്. അത് നമ്മുടെ വീട്ടിലെ തന്നെ പൊടിച്ച നല്ല ഗരം മസാലയായിരുന്നു കേട്ടോ. ഗരം മസാലയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇതിനകത്തേക്ക് ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, അത് അരിഞ്ഞ് ചേർത്തു. പിന്നെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും രണ്ട് പച്ചമുളക്, ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തക്കാളി കൂടുതലെടുക്കും, അപ്പോഴാണ് ചിക്കൻ കറിക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ചിക്കൻ്റെ ആ ഒരു മധുരമൊക്കെ കുറഞ്ഞ് കിട്ടാൻ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇനി ഇതാണ് നമ്മുടെ മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിങ്ങനെ കൈ വെച്ച് ഞെരടി ഞെരടി തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാല് കട്ട് ചെയ്യാറില്ല, കാരണം എൻ്റെ പിള്ളേർക്ക് രണ്ടിനും മെയിനായിട്ട് വേണ്ടുന്നത് കാലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് മുഴുവനായിട്ട് തന്നെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കൈ വെച്ച് നന്നായി ഞെരടി ഞെരടിയിട്ട് തന്നെ നമുക്കിതെല്ലാം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്പീഡാക്കി കാണിച്ചു എന്നല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞെരടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്കിവിടെ അടച്ച് വെക്കാം. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നിങ്ങൾക്ക് എപ്പോഴാണ് എത്ര നേരം വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രോസസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി വറുത്തരച്ച ചിക്കൻ കറിയല്ലേ, ദേ ആവശ്യത്തിനുള്ള തേങ്ങ ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്ക ഒരു മുക്ക അതായത് മുക്കാൽ മുറി എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു കപ്പോളം ചിരകിയ തേങ്ങ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതൊരു ഏഴെട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ കറിവേപ്പില കുറച്ചും കൂടിയാണ്. കറിവേപ്പില എൻ്റെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ലാവിഷായിട്ട് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് സാധാരണ നമ്മൾ വറുത്തരച്ച ചിക്കൻ കറി വെക്ക ചിക്കൻ കറിക്ക് എങ്ങനെ വറുക്കണോ അത്ര തന്നെ വറുക്കും കേട്ടോ. അപ്പോൾ ഈ തേങ്ങ വറുത്ത വറുത്തരച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പണി എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ ഓൾറെഡി കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ തേങ്ങ നന്നായിട്ട് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് ആറിക്കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ചിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചതിനകത്തോട്ടേക്ക് ഞാനിത് നമ്മുടെ തേങ്ങ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും വഴറ്റുമോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട കേട്ടോ. നന്നായിട്ട് കൈവച്ച് ഞെരടിയപ്പോൾ തന്നെ ആ മസാലയൊക്കെ നമ്മുടെ ചിക്കനിൽ ഏകദേശം നമ്മൾ ഒരു മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ വെക്കുമ്പോഴേക്കും തന്നെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ വഴറ്റിയിട്ടുണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്, ഒരു നല്ല ചിക്കൻ കറിയുടെ ഫ്ലേവർ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇത് അരപ്പ് ചേർത്ത് കൊടുത്തു ആവശ്യത്തിന് നമുക്ക് ഗ്രേവി ആക്കി കൊടുത്തിട്ട് അതിന് നന്നായിട്ട് തിളപ്പിച്ച് ചിക്കനൊക്കെ വേവുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കുക, കുറുക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ സിമ്പിളായിട്ടാണെങ്കിലും അത്രയ്ക്ക് ടേസ്റ്റ്, അതായത് പണ്ടത്തെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അത്രയും നല്ല രുചിയിലുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് അത് അവിടെ നിന്ന് തിളക്കാൻ ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ നെയ്ച്ചോറിൻ്റെ ഒപ്പം ഉണ്ടാക്കാൻ കഴിക്കാനാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി നല്ല കുറുക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ കുറുക്കി എടുത്തിട്ടില്ല, കാരണം എൻ്റെ മോൾക്ക് കുറുകിയ കറി ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് ചാറ് ഇത്തിരി വേണം. അപ്പം ഞാൻ എൻ്റെ പാകത്തിന് കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പം നോക്കൂ, ആ ഒരു തേങ്ങ വറുക്കുക എന്നുള്ളൊരു പണിയല്ലാതെ എത്ര പെട്ടെന്ന് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയല്ലേ, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ പറയല്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉള്ളി വഴറ്റോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ സോറി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ടേക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching.